ചുരുങ്ങിയത് ഒരു അഞ്ച് കെലിമത്തെങ്കിലും ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ രണ്ട് സെൻ കെലിമത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഉൾക്കൊള്ളുന്ന ഒരു യോജി യോജിക്കുന്ന ഒരു ജുംലയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നമുക്കൊരു ഉദാഹരണം പറഞ്ഞു നോക്കാം. പിന്നെ യുഹാജിറു അന്നാസു അല്ലേ? അപ്പൊ നമുക്ക് യുഹാജിറു എന്ന് പറഞ്ഞാൽ മൈഗ്രേറ്റ് ചെയ്യുക, ഒരു സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കുടിയേറി പാർക്കുക. നമുക്കൊരു ഉദാഹരണം പറയാം. യുഹാജിറു കസീറും മിനന്നാസി മിനൽ മുദുനുൽ കബീറത്തി ഇല റീഫി ലിൽ ഹുസൂലി അലൽ ഐശിർ റീഫിയ്യ. റീഫ് എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററുകളിൽ പഠിച്ചതാണ്. റീഫ് എന്ന് പറഞ്ഞാൽ ഗ്രാമം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ വിദ്യാർത്ഥികളെ, എജുപീഡിയയുടെ ഇന്നത്തെ എപ്പിസോഡിൽ കവർ ചെയ്യുന്നത് ബി എ അഫ്ദലുൽ ഉലമയുടെ Functional Arabic എന്ന പേപ്പറിന്റെ പന്ത്രണ്ടാമത്തെ ചാപ്റ്ററാണ്. അഥവാ മിനൽ മുദ്നിൽ ആലമിൽ കുബറ എന്ന് പറയുന്ന, അഥവാ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സിറ്റികളിൽ നിന്നുള്ള ചില വർത്തമാനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുദുനു എന്ന വാക്കിന്റെ അർത്ഥം മദീനയുടെ ജമാണ്, എന്ന് വെച്ചാൽ സിറ്റീസ് എന്നർത്ഥം. ഏറ്റവും വലിയ സിറ്റികളെ കുറിച്ചാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഇതിലാദ്യം തന്നെ ചർച്ചയ്ക്ക് വരുന്നത് ടോക്കിയോ സിറ്റിയെ കുറിച്ചാണ്. ടോക്കിയോ ആസിമത്തുൽ യാബാൻ, ജപ്പാന്റെ തലസ്ഥാന നഗരിയാണ് ടോക്കിയോ. യബ്ലുഗു അദദു സുക്കാനിഹ നഹ്വ അശ്റത മലായിൻ ഷഖ്സ്. അതിന്റെ താമസിക്കുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് പത്ത് മില്യൺ ആളുകളോളം വരും. ഈ ടോക്കിയോ ടോക്കിയോയിൽ മഖറുൽ ഇംബറാത്തൂരി വൽ ഹുക്കൂമ, അവിടെയാണ് അവിടുത്തെ എംപററുടെ അതുപോലെ ഗവൺമെന്റിന്റെയൊക്കെ ആസ്ഥാനം, ചക്രവർത്തിയുടെയും അതുപോലെ അവിടുത്തെ ഗവൺമെന്റിന്റെയൊക്കെ ആസ്ഥാനം ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത് ഈ പറയുന്ന ടോക്കിയോ സിറ്റിയിലാണ്. ഇനി വഫിഹൽ മസാരിഫു വശരിക്കാത്തു, അവിടെ ധാരാളം ബാങ്കുകളുണ്ട്, കമ്പനികളുണ്ട്. തക്സറു ഫി ടോക്കിയോ അൽ ഇമാറാത്തുൽ ആലിയ, ടോക്കിയോയിൽ ധാരാളമായി നല്ല ഉയരമുള്ള സ്കൈ സ്ക്രാപ്പേഴ്സ് എന്ന് പറഞ്ഞ അമ്പരചുംബികളായ ബിൽഡിങ്ങുകളുണ്ട്. അത് ഉൻഷിയത്ത് മദീനത്ത് ടോക്കിയോ സനത അൽഫ് അർബഅമിയ ഖംസ വസബഊൻ മീലാദിയ, ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിലാണ് ഈ ടോക്കിയോ നഗരം തന്നെ നിർമ്മിക്കപ്പെടുന്നത്. തുവാജിഹു ടോക്കിയോ മുഷ്കിലാത്തിൻ കസീറ, ഇന്ന് ടോക്കിയോ സിറ്റി ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. മിഥല അൽ ഇസ്ദിഹാം, ഒന്ന് തിരക്ക്, മറ്റൊന്ന് വത്തലവൂസ്, അതുപോലെ മലിനീകരണം, സലാസിൽ, ഭൂകമ്പങ്ങൾ, ഇതൊക്കെയാണ് ടോക്കിയോ സിറ്റി നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ. ഓക്കെ, ഇനി പറയുന്നത് അൽ ഖാഹിറ. മറ്റൊന്ന് കൈറോ ആണ്. കൈറോ ആസിമത്ത് മിസ്ർ, മിസ്റിന്റെ തലസ്ഥാന നഗരിയാണ്. അക്ബർ മുദുനിഹ, കൈറോയിലെ ഏറ്റവും വലിപ്പമുള്ള പട്ടണങ്ങളിൽപ്പെട്ടൊരു പട്ടണവുമാണ്. തഖഉ അലാ നഹ്രിൻ നീൽ, അത് നൈൽ നദിയുടെ ഓരത്താണ് സ്ഥിതി ചെയ്യുന്നത്. വയബ്ലുഗു അദദു സുക്കാനിഹ, അതിലെ താമസിക്കുന്ന ആളുകളുടെ എണ്ണം നഹവ സമാനിയത മലായിൻ ഷഖ്സ്, ഏതാണ്ട് എട്ട് മില്യണോളം വരുന്ന ആളുകൾ കൈറോ നഗരത്തിൽ വസിക്കുന്നുണ്ട്. ഈ മദീനത്തിൽ ഖാഹിറത്തി കസീറു മിനൽ ആസാർ, കൈറോ പട്ടണത്തിൽ ധാരാളം ആസാറുകൾ അഥവാ റെലിക്സ് എന്ന് പറയുന്ന ചരിത്ര ശേഷിപ്പുകളുണ്ട്. വൽ മക്തബാത്തുൽ ആമ്മ, അതുപോലെ പബ്ലിക് ലൈബ്രറികളുണ്ട്. വതസ്തഹിറു ബി അന്നഹ മദീനത്തുൽ മആദിൻ, കൈറോ എന്നും അറിയപ്പെടുന്നത് ലോകത്തിൽ മദീനത്തുൽ മആദിൻ അഥവാ മിനാരങ്ങളുടെ നഗരി എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഈ കസ്രത്തി മസാജിദി, അത്രമാത്രം പള്ളികൾ അവിടെയുണ്ട്. മിൻ തിൽക്കൽ മസാജിദ്, ഇതിലെ പ്രസിദ്ധമായ ചില പള്ളികളിൽപ്പെട്ടതാണ് മസ്ജിദ് അമർ ബിൻ ആസ്, അമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന പള്ളി, മസ്ജിദ് അഹമ്മദ് ബിൻ തൂലൂൻ, മസ്ജിദ് സുൽത്താൻ ഹസൻ, മസ്ജിദ് മുഹമ്മദ് അലി, മസ്ജിദുൽ അസ്ഹർ, അങ്ങനെ തുടങ്ങി. അസ്ഹറിന്റെ പള്ളിയാണ് മസ്ജിദുൽ അസ്ഹർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയുടെ പ്രാരംഭമായിട്ട് അറിയപ്പെട്ടിരുന്ന പള്ളി. ഖദ് അസ്ബഹൽ ആൻ ജാമിഅത്തൻ ഇസ്ലാമിയ കബീറ, ഇന്ന് അൽ അസ്ഹർ എന്ന് പറയുന്നത് ലോകത്തിന് തന്നെ ഏറ്റവും വലിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റികളിൽപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ്. യദ്റുസു ഫിഹ അൽ-ലുഗത്തൽ അറബിയ, അതിൽ അറബി ഭാഷ പഠിക്കുന്നു. വൽ ഉലൂം അൽ ഇസ്ലാമിയ, ഇസ്ലാമിക വിജ്ഞാനീയങ്ങൾ നുകരുന്നു. തുല്ലാബും മിൻ കുല്ലി ദുവലിൽ ആലം, ലോകത്തിന്റെ തന്നെ എല്ലാ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള അല്ലെങ്കിൽ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവിടെ വന്നിട്ട് എന്ത് ചെയ്യുന്നു? അറിവ് നുകരുന്നു. മറ്റൊരു പ്രധാന നഗരയാണ് നഗരമാണ് New York City, N Y K എന്ന് ഷോർട്ടിലെ ചെല്ലപ്പേരിൽ അറിയപ്പെടുന്ന ന്യൂയോർക്ക് സിറ്റി. അക്ബറു മദീനത്തിൻ ഫിൽ വിലായാത്തിൽ മുത്തഹിദ അൽ അമരീക്കിയ, അമേരിക്കയുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക, അതിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് സിറ്റിയാണ് എൻ വൈ കെ. യൂജിദ് ഫീഹ മഖറുൽ ഉമ്മിൽ മുത്തഹിദ, നമ്മുടെ യുണൈറ്റഡ് നേഷൻസ് എന്ന് പറയുന്ന നമ്മുടെ യു എന്നിന്റെ ഹെഡ് ക്വാർട്ടേഴ്സും ഉള്ളത് ഈ ന്യൂയോർക്ക് സിറ്റിയിലാണ്. വൽ മസാരിഫു വശരിക്കാത്തു, ബാങ്കുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. യബ്ലു അതത് സുക്കാനി ന്യൂയോർക്ക്, ന്യൂയോർക്കിലെ അവിടുത്തെ ജനങ്ങളുടെ എണ്ണം ഏതാണ്ട് നഹ്വ സബഅത്തി മലായിൻ ശഖ്സ്, ഏതാണ്ട് ഏഴ് മില്യൺ ജനങ്ങൾ അവിടെ അധിവസിക്കുന്നുണ്ട്. ഖദ് ഹാജറ ഇലൈഹ അന്നാസു മിൻ കുല്ലി ദുവലിൽ ആലം, ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് അങ്ങോട്ട് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്.
ലിൽ അമലി ജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്. വത്വലബിൽ ഇൽമി അതുപോലെ അറിവ് പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. തക്സിറു ഫി ന്യൂയോർക്ക് നാത്തിഹാത്തു സഹാബ്, ന്യൂയോർക്ക് സിറ്റിയിൽ ധാരാളം സ്കൈ സ്ക്രാപ്പേഴ്സ്, വലിയ വലിയ അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ ധാരാളമായുണ്ട്. തുവാജിഹുൽ മദീനത്തു ഈ പട്ടണം നേരിടുന്ന പ്രശ്നം മുഷ്കിലാത്തിൻ കസീറ, ധാരാളം പ്രോബ്ലങ്ങൾ നേരിടുന്നുണ്ട്. അതിൽ പെട്ടെന്നാണ് ഫഖർ, ദാരിദ്ര്യമുണ്ട്. അതുപോലെ വൽ ജരീമ കുറ്റകൃത്യങ്ങളുണ്ട്. വൽ മുഖദ്ദറാത്തി ആൽക്കഹോളിക് ആയിട്ടുള്ള ഡ്രഗ്സുകളുടെ വ്യാപാരം വ്യാപകമായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയും ഉണ്ട്. ഈ ചാപ്റ്ററിൽ വന്ന പ്രധാനപ്പെട്ട വാക്കുകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആ ഭാഗം എന്താക്കിയാൽ മതി, നോക്കിയാൽ മതി. ഇനി തദ്രീബാത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ വാക്ക് വരുന്നത് കവിൻ ജുംലത്തൻ മുനാസിബത്തൻ മിൻ കുല്ലി കലിമത്തൈനി ബിഹൈസു ലാ തഖില്ലുൽ ജുംലത്തു അൻ ഖംസി കലിമാത്തിൻ. ചുരുങ്ങിയത് ഒരു അഞ്ച് കലിമത്തെങ്കിലും ഉൾക്കൊള്ളുന്ന രൂപത്തിൽ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ രണ്ട് സെൻ കലിമത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഉൾക്കൊള്ളുന്ന ഒരു യോജി യോജിക്കുന്ന ഒരു ജുംലയാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നമുക്കൊരു ഉദാഹരണം പറഞ്ഞു നോക്കാം. പിന്നെ യുഹാജിറു അന്നാസു അല്ലേ? അപ്പൊ നമുക്ക് യുഹാജിറു എന്ന് പറഞ്ഞാൽ മൈഗ്രേറ്റ് ചെയ്യുക, ഒരു സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് കുടിയേറി പാർക്കുക. നമുക്കൊരു ഉദാഹരണം പറയാം. യുഹാജിറു കസീറും മിനന്നാസി മിനൽ മുദുനുൽ കബീറത്തി ഇല റീഫി ലിൽ ഹുസൂലി അലൽ ഐശിർ റീഫിയ്യ. റീഫ് എന്ന് പറഞ്ഞാൽ മുമ്പ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററുകളിൽ പഠിച്ചതാണ്. റീഫ് എന്ന് പറഞ്ഞാൽ ഗ്രാമം. അപ്പൊ യുഹാജിറു മൈഗ്രേറ്റ് ചെയ്യുന്നു, കസീറും മിനന്നാസ് ധാരാളം ജനങ്ങൾ, മിനൽ മുദുനിൽ കബീറത്തി വലിയ പട്ടണങ്ങളിൽ നിന്ന്, ഇല റീഫി ഗ്രാമ, ഇലൽ അറിയാഫി ജമ്മാക്കിയാൽ മതി, എന്നാലെന്തായി ഗ്രാമങ്ങളിലേക്ക് നയിക്കോളും. ലിൽ ഹുസൂലി അല ലഭിക്കാൻ വേണ്ടി, അൽ ഐഷിർ റീഫിയ ഗ്രാമീണ ജീവിതം ലഭിക്കാൻ വേണ്ടി. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഞാനിവിടെ എഴുതുന്നില്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ഞാനത് എന്ത് ചെയ്യാം ടൈപ്പ് ചെയ്ത് വേണമെങ്കിൽ വിടാം. രണ്ടാമത്തേത് തുവാജിഹു മുഷ്കില എന്ന പ്രശ്നം വെച്ചുകൊണ്ടാണ്. നേരത്തെ നമ്മളെ ക്ലാസ്സിൽ പലപ്പോഴും തുവാജിഹു എന്ന വാക്ക് പ്രത്യേകം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫേസ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം, ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഉദാഹരണം എങ്ങനെ പറയാം. തുവാജിഹു ഹാദിഹിൽ മജ്മുഅതു മുഷ്കിലത്തൽ മുഖദ്ദിറാത്തി ഖതീറൻ, അഥവാ നമ്മുടെ സമൂഹം ഇന്ന് ഡ്രഗ്സിന്റെ പ്രശ്നം വല്ലാതെ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ട് അതിനെ നേരിടുന്നുണ്ട്. തുവാജിഹു നേരിടുന്നു, ഹാദിഹിൽ മജ്മുഅത്തു നമ്മുടെ ഈ സൊസൈറ്റി, മുഷ്കിലത്തൽ മുഖദ്ദറാത്ത് ഈ ഡ്രഗുകളുടെ പ്രശ്നം, ഖത്തീറൻ വളരെ ഡേഞ്ചറസ്ലി ആയിട്ട് എന്ന്. മൂന്നാമത്തേത് യബ്ലുഗു സുക്കാൻ, യബ്ലുഗു സുക്കാൻ യബ്ലുഗുന എത്തുന്നു, ഇത്ര എണ്ണം ഇത്രയാകും എന്നൊക്കെ അർത്ഥത്തിന് ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോ നമുക്കിങ്ങനെ പറയാം, യബ്ലുഗു സുക്കാനു ഹാദിഹിൽ ബൽദ ഇലാ സലാസീന മില്യൂൺ എന്ന് വെച്ചാൽ എന്തായി? ഈ രാജ്യത്ത് താമസിക്കുന്ന ആളുകളുടെ എണ്ണം ഏതാണ്ട് മുപ്പത് മില്യണിനോട് ആകുന്നു, മില്യണോ ആകുന്നു അല്ലെങ്കിൽ ആകും എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം വരിക. നാലാമത്തേത് യൂജദു ബാർ കസീറുൻ. സാധാരണ ഒന്നിച്ച് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ്. അപ്പൊ അങ്ങനെ പറയാം, യൂജദു ഫിസ്സൂഖി കസീറൻ മിനൽ മുൻതജാത്തിൽ ജദീദ ബിസഅരിൻ ഖഫീഫിൻ. എന്താ അർത്ഥം? മാർക്കറ്റിൽ ലഭ്യമാണ് ധാരാളം പുതിയ പ്രോഡക്റ്റുകൾ. മുൻതജാത്ത് ജദീദ എന്ന് പറഞ്ഞാൽ പുതിയ പ്രോഡക്റ്റുകൾ, ബിസഅരിൻ ഖഫീഫിൻ വളരെ തുച്ഛമായ വിലക്ക്. എല്ലാത്തിനും ഉദാഹരണമായല്ലോ. അടുത്തൊരു വർക്ക് എന്താണ്? തദ്രീബു സാനി ഇക്തഷിഫ് ജുമുഅൽ കലിമാത്തിൽ മുഫ്രദ മുഫ്രദിൽ കലിമാത്തിൽ മജ്മുഅ മിമ്മാ യലി. താഴെ കൊടുത്തതിൽ ചില വാക്കുകൾ മുഫ്രദാണ്, ചിലത് ജമ്മാണ്. അപ്പം മുഫ്രദാണെങ്കിൽ ജമ്മു കണ്ടെത്തുക, ജമ്മാണെങ്കിൽ മുഫ്രദും കണ്ടെത്തുക. ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. നോക്കാം. അൽ മിഅ്ദന എന്ന് പറഞ്ഞാൽ നമ്മുടെ മിനാററ്റ്, നമ്മുടെ ഇംഗ്ലീഷിൽ പറയുന്ന മിനാരമാണ്, മിനാരം. അപ്പൊ അതിന്റെ ജംഅ മആദിൻ ഈ പറയുന്ന പുസ്തകത്തിൽ തന്നെ, ഈ പാഠത്തിൽ തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. കൈറോയുടെ ഒരു പേര് മിനാരങ്ങളുടെ നഗരം എന്നാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ജലാസിൽ, അതിന് ജൽജലത്ത് എന്നാണ് അതിന്റെ മുഫ്രദ്, ജമ്മാണത്. മദീനത്ത് മുഫ്രദാണ്, അപ്പൊ അതിന് ജമ്മ കിട്ടണ്ടേ, മുദുന് എന്നാണ് അതിന്റെ ജമ്മ. ജരീമത്ത് കുറ്റകൃത്യം, അതിന്റെ ഇത് മുഫ്രദാണ്, ജമ്മു ജറായിം കുറ്റകൃത്യങ്ങൾ എന്നാണ്. സുക്കാൻ, സുക്കാൻ പറഞ്ഞാൽ എന്താണ്? ജമാണ്, അതിന്റെ മുഫ്രദ് സാക്കിൻ താമസിക്കുന്നയാൾ, ഇൻഹിബിറ്റന്റ് എന്നൊക്കെ പറയാം. മസാരിഫ്, മസ്റഫ് എന്നാണ് അതിന്റെ മുഫ്രദ്, മസ്റഫ് എന്നാണ് ബാങ്ക്, മസാരിഫ് ബാങ്കുകൾ. ഷെരിക്കത്ത് സ്ഥാപനം മുഫ്രദാണ്, ജമ്മാക്കണം, ഷെരിക്കാത്ത് എന്നാണ് ജമ്മ വരിക. അൽ ജാമിഅ യൂണിവേഴ്സിറ്റി മുഫ്രദാണ്, ജമ്മാക്കാൻ അൽ ജാമിഅാത്ത്. മസാജിദ് ജമ്മാണ്, മുഫ്രദ് എന്താ പറയാ? മസ്ജിദ്. ആസാർ റെലിക്സ് എന്നാണ് അർത്ഥം. അപ്പോ പൈതൃക വസ്തുക്കൾ. അപ്പൊ അതിനെന്ത് ചെയ്യാ? അതിനും പിന്നെ അസറുൻ എന്നാണ് അതിന്റെ മുഫ്രദ്. മില്യൂൻ, മില്യൂൻ എന്ന് പറഞ്ഞാൽ മുഫ്രദാണ്, അതിന്റെ ജമ്മ് മലയീൻ എന്നാണ്, മില്യൺ കണക്കിന് എന്നർത്ഥം വരും. ഓക്കെ, ഇനി നമ്മളൊരു നഹ്വിയായ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അഥവാ അൽ മുബ്തദ വൽ ഖബറു. നമ്മൾ പലയിടത്തും ഇതിനെ കേട്ട് പരിചയിച്ചു കേട്ടിട്ടുണ്ടാവും. ഇംഗ്ലീഷിൽ നമ്മൾ സബ്ജക്റ്റ് ആൻഡ് പ്രെഡിക്കേറ്റ് എന്ന് പറയും. നിങ്ങൾ നേരത്തെ ഇംഗ്ലീഷിലൊക്കെ പഠിച്ച വിഷയങ്ങളായിരിക്കും. അപ്പൊ എന്താണ് ഈ പറയുന്നത്? അൽ ജുംലത്തുൽ ഇസ്മിയ ലഹാ റുക്നാൻ. ഇപ്പോഴും ഒരു ഇസ്മിയായ ജുംലക്ക് രണ്ട് എലമെന്റ്സുകൾ ഉണ്ടാവും. അതിലൊന്ന് മുബ്തദയാണ്, അഥവാ നമ്മൾ സബ്ജക്റ്റ് എന്ന് വിളിക്കും. മറ്റൊന്നിൽ ഖബറു, ഖബറാണ്, നമ്മൾ അതിനെ പ്രെഡിക്കേറ്റ് എന്ന് വിളിക്കും. അതുപോലെ ഇസ്മുൽ മർഫു, ഈ മുബ്തദ എന്ന് പറഞ്ഞാൽ ഒരു റഫ് കിട്ടുന്ന ഇസ്മാണ്.
വയക്കൂനു ഫി അവ്വൽ ജുംലത്തി ഗാലിബൻ, മിക്കവാറും അത് ഒരു സെന്റൻസിന്റെ ആദ്യ ഭാഗത്താണ് ഉണ്ടാവുക. അൽ ഖബറു, രണ്ടാമത്തേത് ഖബർ, ഔ അയ്ദൻ മർഫൂൻ, അതിനും റഫ് തന്നെയാണ്. അപ്പോൾ രണ്ടിന്റെയും മേറാബ് റഫാണെന്ന് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാം. പിന്നെ യുത്തിമു മാനൽ ജുംലത്തി, ഇവിടെ ഖബറിന്റെ ജോലി എന്താന്ന് വെച്ചാൽ ആ ജുംലയുടെ അർത്ഥം പൂർത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കേവലം ഒറ്റ വാക്കുകൊണ്ട് നമുക്ക് അർത്ഥപൂർണമായ സെന്റൻസ് ലഭിക്കില്ല. അപ്പൊ അതിനെന്ത് ചെയ്യും? ഖബർ കൂടി ചേരുമ്പോൾ അതൊരു പൂർണ്ണമായ സെന്റൻസായി മാറും എന്നാണ് പറഞ്ഞതിന്റെ സാരം. താഴെ കൊടുത്ത ഉദാഹരണങ്ങൾ പറയുമ്പോൾ സിമ്പിളായ കാര്യം മനസ്സിലാക്കാൻ പറ്റും. നോക്കൂ, മക്കത്തുൻ ജമീലത്തുൻ, മക്ക വളരെ സുന്ദരമാണ്. ഇവിടെ മക്ക എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്. മക്കയെ കുറിച്ച് പറയുന്ന കാര്യം അതെന്താണ്? പ്രെഡിക്കേറ്റ് ആണ് അഥവാ ഖബറാണ്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ജമീലത്ത് എന്ന് പറയുന്ന വാക്ക് കൂടി ചേർന്നപ്പോഴാണ് മക്ക എന്ന് പറയുന്നതിന് പൂർണ്ണമായ അർത്ഥം കൈവന്നത്. രണ്ടിന്റെയും ഇറാബ് ആണെന്ന് കാണാം. ഇങ്ങനെ അടുത്ത ഉദാഹരണം നോക്കൂ, അൽ ജാമിയത്തു വാസിയാത്തുൻ, യൂണിവേഴ്സിറ്റി വളരെ വിശാലമാണ്. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ആദ്യത്തെ ഭാഗം അത് മുബ്തദയാണ്, രണ്ടാമത്തെ ഭാഗം എന്താണ്? ഖബറുമാണ്. അതിൻ്റെയും രണ്ടിനും ഇറാബ് റഫാണെന്നത് കാണാം. അതുപോലെ അടുത്ത വിഷയത്തിൽ വരുമ്പോൾ അൽ ഫഖുറു മുഷ്കിലത്തുൻ, ദാരിദ്ര്യം ഒരു പ്രശ്നമാണ്. ഇവിടെയും ആദ്യത്തെ പാർട്ട് എന്താണ്? ഇത് മുബ്തദയാണ്. ഈ പാർട്ട് എന്താണ്? ഖബറുമാണ്. രണ്ടിനും ഇറാബ് റഫാണ്. അൽ മസ്ജിദാനി കബീറാനി, രണ്ട് പള്ളികൾ. ശ്രദ്ധിച്ചല്ലോ, ഇത് രണ്ടും മുസന്നയാണ്. രണ്ടും മുസന്നയാണെങ്കിൽ കൂടി ഇതിന്റെ ആദ്യ ഭാഗത്ത് വരുന്നത് മുബ്തദയാണ്, രണ്ടാമത്തെ ഭാഗത്ത് വരുന്നത് എന്താണ്? ഖബറാണ്. രണ്ടിന്റെയും ഇറാബ് റഫ് തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകം ഇത് കൊടുക്കാനുള്ള കാരണം, മുസന്നന്റെ മുസന്ന രണ്ടിനെ കുറിക്കുന്ന വാക്കുകളിൽ ഇത് റഫ് ഉണ്ടാവില്ല, അലിഫും ഉണ്ടായിരിക്കും. അതുകൊണ്ട് രണ്ട് സ്ഥലത്തും അലിഫ് കാണാം. കബീറാനി മസ്ജിദാനി, രണ്ടിന്റെയും റഫ് എന്താണ്? റഫ് തന്നെയാണ് ഇറാബ്. പക്ഷെ റഫ് സാധാരണ ഇവിടെ കാണുന്ന പോലെ ലമ്മത്ത് കൊണ്ടായിരിക്കൂല എന്ന് മാത്രം. അത് പ്രത്യേകം എന്ത് ചെയ്യുക, നോട്ട് ചെയ്യുക. പിന്നെ അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ഉദാഹരണം, അൽ ഖാഹിറത്ത് മുസ്ദഹിമത്തുൻ, കൈറോ വളരെ തിരക്ക് പിടിച്ച നഗരമാണ്. അവിടെയും മുബ്തദ ഖബർ രണ്ടിനും ഇറാബ് റെഡിയാണ്. അടുത്തത് സൈനബു തബീബത്തുൻ, സൈനബ് ഒരു ഡോക്ടറാണ്. അവിടെയും മുബ്തദയുണ്ട് ഖബറുണ്ട്, രണ്ടിന്റെ ഇറാബ് റഫാണ്. ഹാദാ തബീബുൻ, ഇവിടെ ഒരു കാര്യം മാറ്റുള്ളത്, ഹാദാ എന്ന് പറയുന്ന ഇവിടെ ഒരു ഇഷാറത്തിന്റെ ഇസ്മാണ്, പക്ഷെ അത് മുബ്തദയായിട്ട് വന്നിട്ടുണ്ട്. ഹാദാന ഇത് എന്നർത്ഥം, നമ്മൾ ഇംഗ്ലീഷിൽ ഇത് അല്ലെങ്കിൽ ഇവൻ എന്നൊക്കെ അർത്ഥം. ഇവിടെ തബീബ് എന്ന് പറഞ്ഞത് ഒരു ജീവനുള്ള ആളായതുകൊണ്ട് ഇവിടെ ഇവൻ എന്നർത്ഥം. അപ്പൊ എന്താ പറയാ, ഹാദാ തബീബുൻ, is A doctor എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പോൾ ഇതിന്റെ ആദ്യ ഭാഗത്ത് വരുന്ന മുബ്തദയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അലിഫാണുള്ളത്. റഫിനെ റഫ് ഇവിടെ എന്താവുന്നില്ല, കാണുന്നില്ല. ഇഷാറത്തിന്റെ ഇസ്മിൽ പിന്നെ ഇവിടെ എന്തില്ല, ഇവിടെ സാധാരണ ലമ്മത്ത് കൊണ്ടുള്ള റഫിന്റെ ശൈലിയല്ല ഉള്ളത്, അതവിടെ കാണുന്നില്ല. അതേസമയം മറിഞ്ഞെടുക്കുന്നുണ്ട്. തൊബീബൻ എന്ന് പറഞ്ഞിടത്ത് റഫ് നമ്മൾ കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക.
പിന്നെ പറയാനുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ തദ്രീബ് സാലിസ് ളഅ ഖത്തൻ തഹ്തൽ മുബ്തദഇ വ ഖത്തൈനി തഹ്തൽ ഖബരി. മുബ്തദയുടെ താഴെ ഒരു വരയും ഖബറിന്റെ താഴെ രണ്ട് വരയും ഇടുക. ഉദാഹരണം ഇവിടെ കൊടുത്തു, നിങ്ങൾ നോക്കൂ. സൈനബു എന്ന് പറയുന്നത് മുബ്തദയാണ്, അപ്പൊ അതിന്റെ താഴെ ഒരു വരയുണ്ട്. സമീനത്ത് എന്ന് പറയുന്നത് ഖബറാണ്, അവിടെ രണ്ട് വരയുണ്ട്. ഇതേ പ്രകാരം താഴെ ഉള്ളതൊക്കെ ചെയ്യാൻ വളരെ സിമ്പിളാണ്. തിഫ്ലു എന്ന് പറയുന്നത് മുബ്തദയാണ്, ഒരു വര. നായിബു എന്ന് പറഞ്ഞാൽ ഖബറാണ്, രണ്ട് വര കേട്ടോ. അങ്ങനെ ഓരോന്നും. മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാകുന്നു. അവിടെ മുഹമ്മദ് ഒറ്റ വര, റസൂലുള്ള രണ്ട് വര. ലഗ്ത്ത് മുർത്തഫിയുൻ അഥവാ നമ്മളെ പ്രഷർ വളരെ ഉയർന്നതാണ്. അപ്പൊ എന്ത് ചെയ്യാ, മുബ്തദയാണ്, മുർത്തഫിയുൻ എന്നുള്ള ഖബറാണ്. ഷവാരി മുസ്ദഹിമത്തുൻ, റോഡുകൾ തിരക്ക് പിടിച്ചതാണ്. റോഡുകൾ മുബ്തദ, മുസ്ദഹിമത്തുൻ തിരക്ക് പിടിച്ചാണ് ഖബർ. ഖിറാഅത്ത് മുഫിയത്തുൻ, വായന വളരെ ഉപകാരപ്രദമാണ്. ഖിറാഅത്ത് മുഫ്രദ് മുബ്തദ, മുഫിയത്ത് എന്നുള്ള ഖബർ. അൽ ബിൻതാനി മരീലത്താനി, രണ്ട് പെൺകുട്ടികളും രോഗികളാണ്. മുബ്തദ, ഖബറിനടുത്ത് രണ്ടുപേരാ. അൽ ഉസ്രത്തു സഈദത്തുൻ അഥവാ നമ്മളെ കുടുംബം വളരെയധികം സന്തുഷ്ടരാണ്. അവിടെ ഉസ്രത്ത് മുബ്തദ, സയ്യിദ് എന്നുള്ള ഖബർ. ഇവിടങ്ങളിലെല്ലാം റഫ് ഉണ്ട്. ചില മുസന്ന വരുന്നിടത്ത് മാത്രം അലിഫ് കൊണ്ടാണ് റഫ് എന്ന് പ്രത്യേകം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ബാക്കിയുള്ള സ്ഥലങ്ങളുടെ റഫ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതോടുകൂടി നമ്മുടെ ഈ ചാപ്റ്ററൂടെ പൂർണ്ണമാവുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം. അതിൻ്റെ ഉത്തരം എന്തായാലും സമയം പോലെ ഞാൻ പ്രതികരിക്കുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും പുതിയ ചാപ്റ്ററുകളുടെ വീഡിയോ ഒക്കെ സമയാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് അത് ഉപകാരപ്പെടും. നമ്മുടെ ടെലഗ്രാമിൻ്റെ ചാനലിൽ അതും നിങ്ങൾക്ക് എല്ലാ ചർച്ചകളും പി ഡി എഫുകളും ഷോർട്ട് നോട്ടുകളൊക്കെ അതിൽ ലഭിക്കുന്നതിനാൽ അതിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം എന്ന് ഇൻഷാ അല്ലാഹ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.